ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കാർത്തിയാണേ. ഇന്ന് നമുക്കേ ഇതാ ഇത് കണ്ടില്ലേ, ആപ്പിൾ മേടിച്ചപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അതേനേ, ആപ്പിളിൻ്റെ കുട്ടിയുടുപ്പ് തന്നെ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു വിക്രസ് പണി ഒപ്പിക്കണ്ടേ? അപ്പം തോന്നിയൊരു ഐഡിയ ആണേ. എന്താ ഇതേപോലെ വീതി കുറഞ്ഞ ഭാഗം കട്ട് ചെയ്ത് മാറ്റണ്ട കേട്ടോ. കാരണേ അത് മറിച്ചിട്ട് നോക്കുമ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലുള്ള ഞാരുകളൊന്നും വലിയ വീതിയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് വലിയ കാര്യമില്ല. അപ്പോൾ വീതിയുള്ള ഭാഗം എടുത്തിട്ട് ഇതിൻ്റെ ക്രോസ് ആയിട്ട് പോയിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നേരെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആകെ വൃത്തികേടാവും. അപ്പോൾ അതിനെ ചെരിഞ്ഞിട്ട് തന്നെ കട്ട് ചെയ്യണം. അതിന് ശേഷം ദാ ഇത് ഇതുപോലെ ഒന്ന് ചുരുട്ടി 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 കൊടുക്കാം. എൻഡിങ് ആവുമ്പോൾ നമുക്കൊന്നുമില്ലെങ്കിൽ റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഇതാ ഞാനിവിടെ എടുത്തിരിക്കുന്നത് യെല്ലോ കളർ ത്രെഡാണ് കേട്ടോ. ഇതിനിപ്പോൾ സെയിം കളർ ത്രെഡ് തന്നെ വേണമെന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ വീഡിയോയിൽ കാണുകയും വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ യെല്ലോ എടുത്തിട്ടുള്ളത്. ഇതാ അതെടുത്തു, പതുക്കെ പതുക്കെ ഒന്ന് ചുറ്റി വലിച്ച് വലിച്ചൊന്ന് മുറുക്കി കൊടുക്കാം. പെട്ടെന്ന് ശക്തിയിൽ വലിച്ചാലേ ഇത് സ്പോഞ്ച് പോലെയാണല്ലോ, അതുകൊണ്ട് അത് കീറിപ്പോവും. അതിനുശേഷം നമുക്ക് അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ ചുറ്റി ചുറ്റി കെട്ടാം. ചുറ്റി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ രണ്ടറ്റുണ്ടല്ലോ, നമ്മുടെ ഈ മിഠായിയൊക്കെ പിരിച്ചു വെച്ചിട്ടുള്ള പോലെ ഉണ്ടല്ലേ, അതൊന്ന് ഉള്ളിലേക്കൊന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ട് ഉള്ളിൽ ചുരുട്ടി വരുന്ന ഭാഗം പുറത്തേക്കും പുറത്തുള്ള ഭാഗം ഉള്ളിലേക്കും ദാ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്കൊന്ന് തള്ളി തള്ളി കൊടുത്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം എന്തായി, ഉള്ളിലുള്ള ഭാഗം പുറത്തേക്കും വന്നു, പുറത്തേക്കുള്ള പാർട്ട് ഭാഗം ഉള്ളിലേക്കും അങ്ങനെ പോയി അതൊരു ബോള് പോലെയാവും അല്ലേ. ഇതാ ബോള് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് ഉടച്ച് റോൾ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ടേ. മാത്രമല്ല നമ്മൾ ക്രോസ് കട്ട് ചെയ്തപ്പോഴേ ഇതിൻ്റെ എഡ്ജ് ഭാഗമൊക്കെ ഇത്തിരി ഒന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സിസേഴ്സ് കൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ ഇപ്പോൾ ഒരു കുഞ്ഞൊരു ആപ്പിള് പോലെയൊക്കെ തോന്നണില്ലേ. ഇതിപ്പോൾ വൈറ്റ് കളർ ആയതുകൊണ്ട് ക്യാമറയിൽ ഭയങ്കര ബ്രൈറ്റായിട്ടാണ് കേട്ടോ കാണുന്നത്. പരമാവധി കളറൊക്കെ മാറ്റി നോക്കി, ഫിൽറ്ററൊക്കെ മാറ്റിയിടാനൊക്കെ നോക്കി, എന്നിട്ടും പറ്റിയില്ല കേട്ടോ. അതാണിങ്ങനെ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ഒരു 3-4-5 പീസാണ് കേട്ടോ. അതിൽ ചെറുത് കണ്ടില്ലേ, അതൊരു ട്രയലാണ്. പക്ഷേ ശരിയാവണ്ടായപ്പോൾ ബാക്കിയുള്ളതിൻ്റെ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. ഇതാ ഇതുണ്ടല്ലോ, ബുഷ് ചെടിയാണ് കേട്ടോ. ഇതിനാണെങ്കിൽ കുറേ ബ്രാഞ്ചസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാനത് എടുത്തത്. കാണുമ്പോൾ ഒരു ബോൺസായി ടൈപ്പൊക്കെ തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത ശിഖരങ്ങളൊക്കെ വെട്ടി അതിൻ്റെ ലീവ്സൊന്നും ഇല്ലാണ്ട് ചെറിയൊരു മരത്തിൻ്റെ ഷേപ്പിലൊക്കെ ഒന്ന് നമ്മളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ രണ്ട് തല തല്ലിയാൽ അതിൻ്റെ ഇലയൊക്കെ പോവുക കേട്ടോ. ഞാൻ ഉണങ്ങാനൊന്നും കാത്തുന്നില്ല. അതാ ഫൈനലി ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മൺകലം മേടിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടണ ഒരു ഗ്ലാസ്സാണ് കേട്ടോ. അതിലേക്ക് മണ്ണോ ചരലോ മെറ്റലോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഫില്ല് ചെയ്തിട്ട് അതൊന്ന് ഉറപ്പിച്ച് വെച്ചാൽ മതി കേട്ടോ. ഞാൻ ഗ്ലൂ ഗണ്ണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഗ്ലൂ ഗണ്ണ് എടുത്തിട്ട് അതിൻ്റെ ഒരു ഉള്ളിലേക്ക് പോയിട്ടുള്ള പാർട്ടിലേക്ക് ഗ്ലൂ ഗണ്ണിൻ്റെ ഗ്ലൂ വെച്ചിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണ്ടേ. ഒരു 2 സെക്കൻഡൊക്കെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ അതൊന്ന് സ്റ്റിക്കായിരുന്നോളൂ. അപ്പോൾ ഒരു 5 പീസേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളെടുത്ത കൊമ്പാണെങ്കിൽ കുറേ ശിഖരങ്ങളുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ടേ അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്നാലോചിച്ചപ്പോൾ അപ്പം തന്നെ തോന്നിയൊരു ഐഡിയ സാറേ എന്ന് പറയില്ലേ, അതേപോലെ ഞാനൊരു പൂവുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഇങ്ങനെ തന്നെ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഞാരുകൾ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു ആദ്യം. ഇതിപ്പോൾ കറണ്ട് പോയതാണ് കേട്ടോ. കറണ്ട് പോയും വന്നും പോയും വന്നൊക്കെ ഇരിക്കണത്. അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവേ. അപ്പോൾ ഇത് രണ്ടോ മൂന്നോ തണ്ടുകളെടുത്തിട്ട്, അല്ല ഞാരുകളെടുത്തിട്ട് ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് നമ്മളതിൻ്റെ സെൻറ്റർ പാർട്ടിൽ കൂടെ നമ്മളുടെ ത്രെഡ് എടുത്തിട്ട്, അതായത് നൂലെടുത്ത് ഒന്ന് ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ എഡ്ജ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ. ഇതാ ഇങ്ങനെ. ഇതിങ്ങനെ ഈ ചില്ലകളിലിരിക്കുമ്പോൾ നമുക്ക് ചെറിയ ഫ്ലവർ ഉണ്ടല്ലോ, അതൊക്കെ ഇരിക്കണ പോലെ തോന്നും കേട്ടോ. സിമ്പിളാണ് കാര്യം. അപ്പോൾ നമുക്കിനി ഒത്തിരി ഉണ്ടാക്കാനുണ്ട്. എന്താ ചെയ്യുക, ഇന്നത്തെ ദിവസം മൊത്തം കരണ്ടാണെങ്കിൽ വന്നും പോയും വന്നും പോയും വീഡിയോ എടുക്കാനേ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഭാഗമൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാ ഫൈനലി ഇതെങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചുളിവൊക്കെ ഉണ്ടാക്കിയിട്ട് ഇലയുടെ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടേ ഇതേപോലെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ ഫ്ലവർ എന്ന് ഉദ്ദേശിച്ചിട്ട് നമ്മളൊരു ഇതുണ്ടാക്കിയില്ലേ, അതും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിലേ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ വാരി എറിഞ്ഞോട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം പറയുന്നില്ലേ.